ആ മെഷീനുകൾ വാങ്ങിച്ചത് രണ്ടു കൊല്ലമാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആളുകളാ നിങ്ങളെല്ലാം. അത് കേടായി മാറി, കേടായി കഴിഞ്ഞു. അത് സ്പെയർ പാർട്സുകൾ വാങ്ങിച്ചതിലുള്ള അഴിമതി പഴയ എം ഡി തന്നെ പറഞ്ഞു, നാനൂറ് കോടി രൂപയുടെ അഴിമതി K S R T C തലപ്പത്ത് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം അത് ആവർത്തിച്ചില്ല. പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് മാറിപ്പോയി. പലരെയും രക്ഷിക്കാൻ, പലരെയും സംരക്ഷിക്കാനുള്ള സമ്മർദ്ദത്തിന് ആ എം ഡിക്ക് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഒരു സ്ഥാപനം ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ, ജീവനക്കാരെ സംരക്ഷിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ, പെൻഷൻകാരെ സംരക്ഷിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആ സ്ഥാപനത്തിൽ നടന്നിട്ട് അതിനെല്ലാം കുടപിടിച്ചു കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഈ സംസ്ഥാനത്തുള്ളത്. ഞങ്ങൾ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം അതിശക്തമായി കേരള നിയമസഭയിൽ നിങ്ങളുടെ പ്രസിഡന്റ് ശ്രീ വിൻസെന്റ് ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും മാറി മാറി ഉന്നയിക്കാറുണ്ട്. ഒരുപക്ഷെ ഈ പ്രതിപക്ഷം കെ എസ് ആർ ടി സിയുടെ വിഷയങ്ങൾ ഉന്നയിച്ച, നിങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിച്ചതുപോലെ മറ്റൊരു കാലത്തും എല്ലാ അവസരങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തുമെല്ലാം K S R T C ജീവനക്കാരുടെ പ്രശ്നം ഉയർത്തി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത് വരെ നിരന്തരമായ പോരാട്ടം ഞങ്ങൾ സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും നടത്തും. ഈ സ്ഥാപനം പാവപ്പെട്ടവന്റെ സ്ഥാപനമാണ്. ആ അവിടെയുള്ള ജീവനക്കാർ അതുകൊണ്ട് ജീവിക്കുന്നവരാണ്. പെൻഷൻകാർ മരുന്ന് മേടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ ഈ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന പാവങ്ങളാണ്. ഇതല്ലാതെ വല്ലൊരു മാർഗവുമില്ല. ഏറ്റവും കൂടുതൽ ഫോൺ ഒരു ദിവസം കിട്ടുന്നത് K S R T C പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും കയ്യിൽ നിന്നാണ്. അപ്പം ഇതടക്കമുള്ള നിരവധിയായ വിഷയങ്ങൾ, ഇതിനൊരു പരിഹാരം, ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ ഉള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും എന്ന വാക്ക് നൽകി ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ അസംബ്ലി മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ആ മെഷീനുകൾ വാങ്ങിച്ചത് രണ്ടു കൊല്ലമാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആളുകളാ നിങ്ങളെല്ലാം. അത് കേടായി മാറി, കേടായി കഴിഞ്ഞു. അത് സ്പെയർ പാർട്സുകൾ വാങ്ങിച്ചതിലുള്ള അഴിമതി പഴയ എം ഡി തന്നെ പറഞ്ഞു, നാനൂറ് കോടി രൂപയുടെ അഴിമതി K S R T C തലപ്പത്ത് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം അത് ആവർത്തിച്ചില്ല. പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് മാറിപ്പോയി. പലരെയും രക്ഷിക്കാൻ, പലരെയും സംരക്ഷിക്കാനുള്ള സമ്മർദ്ദത്തിന് ആ എം ഡിക്ക് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഒരു സ്ഥാപനം ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ, ജീവനക്കാരെ സംരക്ഷിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ, പെൻഷൻകാരെ സംരക്ഷിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആ സ്ഥാപനത്തിൽ നടന്നിട്ട് അതിനെല്ലാം കുടപിടിച്ചു കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഈ സംസ്ഥാനത്തുള്ളത്. ഞങ്ങൾ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം അതിശക്തമായി കേരള നിയമസഭയിൽ നിങ്ങളുടെ പ്രസിഡന്റ് ശ്രീ വിൻസെന്റ് ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും മാറി മാറി ഉന്നയിക്കാറുണ്ട്. ഒരുപക്ഷെ ഈ പ്രതിപക്ഷം കെ എസ് ആർ ടി സിയുടെ വിഷയങ്ങൾ ഉന്നയിച്ച, നിങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിച്ചതുപോലെ മറ്റൊരു കാലത്തും ഇല്ല. എല്ലാ അവസരങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തുമെല്ലാം K S R T C ജീവനക്കാരുടെ പ്രശ്നം ഉയർത്തി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത് വരെ നിരന്തരമായ ആ, പോരാട്ടം ഞങ്ങൾ സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും നടത്തും. ഈ സ്ഥാപനം പാവപ്പെട്ടവന്റെ സ്ഥാപനമാണ്. ആ അവിടെയുള്ള ജീവനക്കാർ അതുകൊണ്ട് ജീവിക്കുന്നവരാണ്. പെൻഷൻകാർ മരുന്ന് മേടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ ഈ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന പാവങ്ങളാണ്. ഇതല്ലാതെ വല്ലൊരു മാർഗവും ഇല്ല. ഏറ്റവും കൂടുതൽ ഫോൺ ഒരു ദിവസം കിട്ടുന്നത് K S R T C പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും കയ്യിൽ നിന്നാണ്. അപ്പോൾ ഇതടക്കമുള്ള നിരവധിയായ വിഷയങ്ങൾ, ഇതിനൊരു പരിഹാരം, ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ ഉള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും എന്ന വാക്ക് നൽകി ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ അസംബ്ലി മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.